ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ടുകഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ 71 വരയ്ക്കും ഞാൻ 5 സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear. Cinema റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ, ഞാൻ എന്റെ ഏറ്റവും അധികം വിശ്വസിക്കും, ഞാൻ നിങ്ങളോട് ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഒരാളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആ ആളെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം. I swear you, അദ്ദേഹം കീർത്തിചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവ്യൂ ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു. ചൗധരി സാറും പറഞ്ഞു ഓക്കെ, നമ്മുടെ ഉനക്ക് എന്നാ വേണ്ട പണിയെടുക്കുക. അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രം ഒരു പ്രിവ്യൂ ഷോ വെച്ചു. അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജി, ലിസി പ്രിയദർശൻ, അങ്ങനെയുള്ള കുറച്ച് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തടി കേടാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ലൈക്ക ജീവനും കൊണ്ടോടി. ഇപ്പോൾ പെട്ടുപോയത് ഗോകുലം ഗോപാലനാണ്. Emburan എ വെട്ടിമുറിക്കാനൊക്കെ ഗോകുലം ഗോപാലൻ ഉത്തരവിട്ടിട്ടും ഗോപാലേട്ടനെ രക്ഷിക്കാൻ ഇതുവരെ BJP നേതാക്കൾക്ക് കഴിയുന്നില്ല. ഓർഗനൈസർ പത്രത്തിൽ അങ്ങ് നാഗ്പൂരിൽ നിന്ന് വന്ന ലേഖനമാണ് BJP നേതാക്കളെയും ഭയപ്പെടുത്തുന്നത്. സംഗതി RSS ഏറ്റെടുത്തു. ഇനി എപ്പോൾ എവിടെ വെച്ച് പണി കിട്ടുമെന്നേ അറിയാനുള്ളൂ. Emburan വിവാദത്തിന് തുടക്കമിട്ടത് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ തന്നെ. സുരേഷ് കുമാർ Emburan ന്റെ നിർമ്മാണ ചെലവിനെക്കുറിച്ചൊക്കെ മനോരമ ന്യൂസ് ചാനലിൽ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ആന്റണി പെരുമ്പാവൂർ പടയുമായി പുറത്തിറങ്ങി. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് ചോദിച്ചുകൊണ്ട് തൊട്ടു പിന്നാലെ പൃഥ്വിരാജ് കട്ടയ്ക്ക് കൂടി. ഇതോടെയാണ് തിരുവനന്തപുരം ലോബിയും അങ്ങ് കൊച്ചി മട്ടാഞ്ചേരി ലോബിയും രണ്ടായി തിരിഞ്ഞടി തുടങ്ങിയത്. എല്ലാ കാലത്തും മോഹൻലാലിനൊപ്പം നിന്നിരുന്ന തിരുവനന്തപുരം സുഹൃത്തുക്കളെ മോഹൻലാൽ അങ്ങ് തള്ളിപ്പറഞ്ഞു.
ഇതോടെ പറയേണ്ടത് പലരുടെ മുന്നിലും സുരേഷ് കുമാർ തുറന്നടിച്ചു. ആന്റണി പെരുമ്പാവൂരിൻ്റെ പിന്നിലുള്ള കറുത്ത കൈകൾ ആരുടേതാണ്? ഒരു നടൻ തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. ആ നടനാണ് മോഹൻലാലിനെ പെരുവഴിയിലാക്കുന്നത്. സുരേഷ് കുമാർ അന്ന് തുറന്നടിച്ചത് ഒരു നടനെ ഉന്നം വെച്ച് തന്നെ. ആ നടൻ പൃഥ്വിരാജാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ വിലയിരുത്തുന്നു. അന്ന് സുരേഷ് കുമാറിൻ്റെ വാക്കുകൾ ഇങ്ങനെ.
ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരൊന്നും അല്ല ഇത് പറയുന്നത്. ആന്റണിക്ക് ഇത് പറയാനുള്ള ഒരു ആംബിയറും ഇല്ല, ആന്റണി പറയത്തുമില്ല. എന്ന് വെച്ചാൽ നമുക്കെതിരെ ഒന്നും ആന്റണി ആവശ്യമില്ല, പറയേണ്ട കാര്യമില്ല. ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ പോലും പറയേണ്ട, അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല ആന്റണി. ആന്റണിയുടെ പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്, ആന്റണിയെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്. അത് ചില താരങ്ങളാണ്. അവർ മുമ്പിൽ വരട്ടെ, അപ്പം നമുക്ക് സംസാരിക്കാം. അവരെന്തിന് പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട് ആന്റണിയെ മുമ്പിൽ നിർത്തി ഇത് നമുക്ക് ഇത് ചെയ്യുന്നത് അതൊരു ശരിയായ കാര്യമല്ല. അവർക്ക് പലരെയും ബാധിക്കുന്നുണ്ട്, ഇത് അവരുടെ പ്രൊഡക്ഷനെ ബാധിക്കുന്നുണ്ട്. പല ഇൻവെസ്റ്റേഴ്സും വെളിയിൽ നിന്ന് വരുന്നവർ ചിലപ്പം ബ്രേക്ക് അടിക്കും. അപ്പം അതൊക്കെയാണ് ഇവർക്കുള്ള പ്രശ്നം. പലരും വെളിയിൽ നിന്നുള്ള പല ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്നാണ് ഇവിടെ ഈ പടം ചെയ്യുന്നത്. അപ്പോൾ ഈ പടങ്ങളൊന്നും അവർ ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ വലിയ മോഹ വാഗ്ദാനങ്ങളൊക്കെ നൽകിയാണ് പലരും വരുന്നത്. അതൊക്കെ ചിലപ്പോൾ പൊളിഞ്ഞു പോയെന്നിരിക്കും. അതൊക്കെ നമുക്ക് സത്യം പറയാതിരിക്കാൻ ഒക്കില്ല. ഇപ്പം 100 കോടി ക്ലബ്ബെന്ന് പറയുന്നത് 100 കോടി ക്ലബ്ബിൽ കളക്ട് ചെയ്ത് 100 കോടി കളക്ട് ചെയ്ത ഒരു പടം ആരെങ്കിലും കാണിച്ചത്. കളക്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഗ്രോസ് കളക്ഷൻ അല്ല, വല്ലോർക്കും കിട്ടുന്ന ഗവൺമെൻറ്റിന് കിട്ടുന്ന പൈസയും കൂടെ നമ്മുടെ അക്കൗണ്ടിൽ എഴുതാൻ ഒക്കില്ലല്ലോ. ഇപ്പോൾ പ്രൊഡ്യൂസറിന് കിട്ടുന്ന ഷെയർ 1 രൂപ കളക്ട് ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിന് കിട്ടുന്ന 30 പൈസയാണ്, അല്ലെങ്കിൽ 25-നും 30-നും ഇടയ്ക്കേ ഉള്ളൂ. പബ്ലിസിറ്റിയും കൂടെ കുറച്ചാൽ ഒരു 27 പൈസ പ്രൊഡ്യൂസറിന് വരത്തുള്ളൂ. ഇതൊരു സത്യമാണ്. ഈ സത്യം ഞങ്ങൾക്ക് പറയാൻ പാടില്ലേ? പിന്നെ ഈ താരങ്ങളെ പേടിച്ച് ഞങ്ങൾ മിണ്ടായിരിക്കണം, അതൊക്കെ അങ്ങ് വേറെ പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഇവരാരെയൊന്നും പേടിയൊന്നുമില്ല.
Emburan സിനിമയെക്കുറിച്ചുള്ള വിശദീകരണങ്ങളിൽ മാത്രമല്ല, തൻ്റെ കരിയറിനെക്കുറിച്ച് പൃഥ്വിരാജ് സംസാരിക്കുമ്പോഴും അതിലൊക്കെ ഇത്തിരി അഹങ്കാരം കയറി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വിമർശകർ കുറിപ്പിടുന്നതും രാജപ്പ താഴെയിറങ്ങ്. സുരേഷ് കുമാറിൻ്റെ വിമർശനങ്ങളും മേജർ രവിയുടെ തുറന്നുപറച്ചിലും പുറത്തു വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് പൃഥ്വിരാജ് സംഘത്തിന് മനസ്സിലായി. തുടർന്നാണിപ്പോൾ Emburan റിലീസിന് മുൻപ് പൃഥ്വിരാജ് നൽകിയ ഒരു അഭിമുഖം ചിലർ കുത്തിപ്പൊക്കിയത്. ആ അഭിമുഖവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കാൻ ബോധപൂർവം ചിലർ ശ്രമിക്കുന്നു. ഈ അഭിമുഖത്തിൽ ചിലതൊക്കെ പൃഥ്വിരാജ് തുറന്നടിക്കുന്നുണ്ട്. Emburan സിനിമയുടെ മുഴുവൻ കഥയും 6 മണിക്കൂർ സമയമെടുത്ത് താൻ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂരിനെയും വിശദമായി കേൾപ്പിച്ചിരുന്നു. ശരി മോനെ എന്ന് തലയാട്ടി ലാലേട്ടൻ പറഞ്ഞു. പിന്നീട് പലവട്ടം മോഹൻലാലിന് മുന്നിൽ ഈ കഥ വിശദമാക്കിയെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്.
എൻ്റെ നറേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ്. ഒരു 6 മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു 6 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പം ഞാൻ വെറും എൻ്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിൻ്റെ റിലീസ് കാത്തു നിൽക്കുന്ന, ഇപ്പോഴും നമ്മുടെ തലതൊട്ടപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ്. ഇപ്പോഴും ഒരു മലയാള സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സിൽ ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ഇതുപോലൊരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഏതോ മുജ്ജന്മ സുഹൃതം എന്നായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് മുരളി ഗോപിയോടാണ്. എൻ്റെ ബ്രദർ, എൻ്റെ റൈറ്റർ, my co creator. ഞാൻ സംവിധായകനാകാൻ കാരണം ശ്രീ മുരളി ഗോപിയാണ്. അദ്ദേഹമാണ് എന്നോട് ഒരു കഥ പറഞ്ഞിട്ട് ഇത് രാജു സംവിധാനം ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നത്. ആ ചോദ്യത്തിലാണ് ലൂസിഫർ സംഭവിക്കുന്നത്. അവിടെ നിന്ന് എന്നിലെ സംവിധായകനിൽ വിശ്വാസമർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് എന്നെ ഇന്ന് ഒരു മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയൊരു സംവിധായകനായി മാറിയതിൽ മുരളിയുടെ പങ്ക് വളരെ വലുതാണ്. രണ്ട്, ശ്രീ ആന്റണി പെരുമ്പാവൂർ. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, സിനിമയെക്കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളം വട്ടുള്ള മറ്റൊരാളില്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. ആ കോൺഫിഡൻസ് തകർത്തുന്നത് ശ്രീ ആന്റണി പെരുമ്പാവൂരാണ്. എന്നേക്കാൾ വട്ടനാണ്. അപ്പോൾ സിനിമ എന്ന കലാരൂപത്തിന് യാതൊരുവിധ ലിമിറ്റുകളോ അതിർവരമ്പുകളോ ഇല്ല എന്നും നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി പെരുമ്പാവൂർ. അങ്ങനെ ഒരാളെ എൻ്റെ നിർമ്മാതാവായി ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. ദൈവത്തോട് നന്ദി പറയുന്നു. ലാലേട്ടൻ, ഇത് നമ്മളൊക്കെ ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരിമനെ ആണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നതും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ Emburan മുരളിയും ഞാനും കൂടി കൺസീവ് ചെയ്തതിന് ശേഷം സത്യത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടക്കില്ല കേട്ടോ എന്നായിരുന്നു. കാരണം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഞാനത് ഒരുപാട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുപോയി എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അങ്ങനെ ഞാൻ ആക്ച്വലി വിളിച്ച് വലിയ ബിൽഡപ്പ് ആയിരുന്നു ലാലേട്ടനോടും ശ്രീ ആന്റണി പെരുമ്പാവൂരിനോടും. ഞാനൊരു സ്ക്രിപ്റ്റ് പറയാൻ വരുന്നുണ്ട്, അതൊന്ന് പ്രിപ്പയർഡ് ആകണം, അത് നിങ്ങളൊന്ന് ഇരുന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദുബായിൽ ശ്രീ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലേട്ടനോട് സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഒരു 50% വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്ന്. പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എൻ്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ, ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനീളം, എൻ്റെ നറേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ്. ഒരു 6 മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു 6 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പം ഞാൻ ആ ഫുൾ നറേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരി മോനെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയാണ് ഈ സിനിമ ഓണാകുന്നത്.
Emburan റിലീസിനു മുൻപിൽ നടന്ന ഒരു ചടങ്ങിൽ മോഹൻലാലും ഇക്കാര്യം തുറന്നു പറയുന്നു.
Emburan സിനിമ ഞാൻ പൂർണ്ണമായി കണ്ടു, നിങ്ങൾ കൂടി കാണണമെന്നാണ് പ്രേക്ഷകരോട് മോഹൻലാൽ പറഞ്ഞത്. ഈ വീഡിയോ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കുകയാണ്. എന്തുകൊണ്ടാണ് മോഹൻലാലിന് നേർക്ക് ഇത്തരം ചില ആക്രമണങ്ങൾ നീളുന്നത്? പൃഥ്വിരാജ് മോഹൻലാലിനെ ചതിച്ചു എന്ന് മേജർ രവി തുറന്നു പറഞ്ഞതിന് തൊട്ടു പിന്നാലെ മല്ലിക സുകുമാരൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. ഈ കുറിപ്പ് ചിലതൊക്കെ പച്ചയ്ക്ക് പറയുന്നതാണ്, പ്രത്യേകിച്ച് മേജർ രവിയുടെ നേർക്ക്. മല്ലിക സുകുമാരനുള്ള മറുപടി നാളെ വരുന്നുണ്ട് എന്ന് മേജർ രവിയോട് അടുപ്പമുള്ള കേന്ദ്രങ്ങൾ പറയുന്നു. മല്ലികയ്ക്കുള്ളത് തൊട്ടടുത്ത ദിവസം മേജർ രവി ഒന്ന് കൊടുക്കും. ഇന്നലെ ഫേസ്ബുക്കിൽ മല്ലിക സുകുമാരൻ കുറിച്ചത് ഇങ്ങനെയാണ്: Emburan എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ എൻ്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ Emburan എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനഃപൂർവ്വം പ്രചരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നതെന്നറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇതൊരമ്മയുടെ വേദനയാണ്. അത് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ടും കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയും എന്നെനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി. എന്നാൽ ലാലിൻ്റെയോ നിർമ്മാതാക്കളുടെ അറിവില്ലാതെ ചിലർ എൻ്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. Emburan എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളി ഗോപി എപ്പോഴും സന്നദ്ധനാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദി? മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിൽ, ഞാൻ തിരക്കിൽ ആണമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആൻ്റണിയുമായി ചർച്ച ചെയ്യണം എന്നാണ് അവൻ പറഞ്ഞത്. അവർ രണ്ടുപേരും അറിയാത്ത ഒരു ഷോട്ട് പോലും Emburan സിനിമയിലില്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. മോഹൻലാലിന് അറിയാത്ത ഒരു കാര്യവും ഈ സിനിമയിലില്ല. തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവർ രണ്ടുപേരും പറയുകയുമില്ല. പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവർ എന്നവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത്? മോഹൻലാലിനെയും ആൻ്റണിയെയും സുഖിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്നവർ കരുതും. അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തു എന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടില്ല എന്നുമുള്ള കള്ളപ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത്. പ്രിവ്യൂ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ തിരക്കൊഴിവാക്കാറുള്ള ഞാനും എൻ്റെ മരുമക്കളും കൊച്ചുമക്കളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു. പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ലെന്ന് നുണ പ്രചരിപ്പിക്കുന്നത്?
പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ഒന്നും ആർക്കും വേണ്ട. അവൻ്റെ ഒപ്പം ഈശ്വരനുണ്ട്. ഞങ്ങൾക്ക് മനുഷ്യരെയല്ല ദൈവത്തെയാണ് ഭയം. ഈശ്വരനാണ് എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരെ ഈശ്വരൻ വെറുതെ വിടില്ല. അത് വേണ്ടായിരുന്നു മേജർ രവി എന്നാണ് എനിക്ക് രവിയോടും പൃഥ്വിരാജിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന മറ്റു ചിലരോടും പറയാനുള്ളത്. മേജർ രവി ഇത്തരമൊരു പ്രതികരണം നടത്തിയത് ആർക്ക് വേണ്ടിയായിരുന്നു? പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ല. പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നെനിക്കറിയില്ല. പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. അതിന് എൻ്റെ മകൻ എന്ത് പഴച്ചു? ആരൊക്കെ ഉണ്ടാക്കിയ കഥകളാണ് ചിലരിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. പൃഥ്വിരാജിനെ ഒറ്റുകൊടുക്കാൻ ചില രാഷ്ട്രീയക്കാരും സംഘടനക്കാരും ആരാധകർ എന്ന പേരിൽ ചിലരും ഏതാനും വാർത്താമാധ്യമങ്ങളും മത്സരിക്കുകയാണ്. ഇതിനിടെ പൃഥ്വിരാജിനെ പിന്തുണച്ച് ഒരുപാട് പേരുണ്ട്. അവരെ ഞാൻ മറക്കുന്നില്ല. പാർട്ടിയുടെയോ ജാതി മത ചിന്തയുടെയോ അടിസ്ഥാനത്തിലല്ല മനുഷ്യനെ സ്നേഹിക്കേണ്ട എന്ന് പറഞ്ഞു കൊടുത്താണ് ഞാനും സുകുവേട്ടനും മക്കളെ വളർത്തിയത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും സംഘടനകളിലും ഉള്ളവരെ സ്നേഹബഹുമാനങ്ങളോടെ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള ചിലരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത്. ഇതിന് പിന്നിൽ ചില ചലച്ചിത്ര പ്രവർത്തകരുമുണ്ടെന്ന സംശയം ഞങ്ങൾക്കുണ്ട്. എനിക്കോ മക്കൾക്കോ രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ അധികാരസ്ഥാനങ്ങളിൽ നിന്നോ പ്രസ്ഥാനങ്ങളിൽ നിന്നോ എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ പിടിച്ചു വാങ്ങാൻ ഒരു അതിമോഹവുമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വേട്ടയാടുന്നതെങ്കിൽ അവരോടാണ് ഇക്കാര്യം പറയുന്നത്. മല്ലിക സുകുമാരൻ്റെ വാക്കുകളിലെല്ലാമുണ്ട്. മോഹൻലാൽ ഈ സിനിമയുടെ ഓരോ ഭാഗവും കണ്ടിരുന്നുവെന്നാണ് മല്ലിക തുറന്നടിച്ചത്. ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ ഇത്തരം അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത് മലയാള സിനിമാ ലോകത്തുള്ള ചിലരാണ് എന്നും മല്ലിക തുറന്നടിക്കുന്നു. ചുരുക്കത്തിൽ മലയാള സിനിമാ ലോകം തമ്മിലടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ അമ്മയുടെ പേരിൽ ഒരുമിച്ച് നിന്നവരൊക്കെ ഇപ്പോൾ പരസ്പരം തമ്മിൽ തല്ലിച്ചാകുന്നു. Emburan വിവാദത്തിൽ പൂർണ്ണമായി മോഹൻലാലിനെ പിന്തുണയ്ക്കുകയായിരുന്നു മേജർ രവി ചെയ്തത്. മോഹൻലാൽ Emburan ന്റെ പ്രിവ്യൂ കണ്ടില്ല എന്ന് മേജർ രവി അങ്ങ് ഉറപ്പിച്ചു പറഞ്ഞു. ആദ്യ ദിനം താനും മോഹൻലാലും ഒരുമിച്ചാണ് ഈ സിനിമ കണ്ടത് എന്ന് മേജർ രവി ഉറപ്പിച്ചു പറയുമ്പോൾ അത് മലയാള പ്രേക്ഷകർ വിശ്വസിക്കും. കാരണം മോഹൻലാലും മേജർ രവിയും ഒരുമിച്ച് 4-5 സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ വലിയ സൗഹൃദവുമുണ്ട്. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ ഒരു ക്ഷമാപണം എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് മേജർ രവി തലേന്ന് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തൊട്ടടുത്ത ദിവസം മോഹൻലാൽ അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കാം, മേജർ രവി കൃത്യമായി മോഹൻലാലുമായി ചർച്ച ചെയ്ത് തന്നെയാണ് അത്തരമൊരു ഫേസ്ബുക്ക് ലൈവ് ചെയ്തത്. അതിനെ പൂർണ്ണമായി ഖണ്ഡിക്കുകയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ. അരമണിക്കൂർ നീണ്ട ഈ ഫേസ്ബുക്ക് ലൈവിൽ മേജർ രവി ചിലതൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. കൃത്യമായി പൃഥ്വിരാജിനെ ഉന്നം വെച്ച് തന്നെയാണ് മേജർ രവി തൻ്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞതും. മോഹൻലാൽ ഒരു തവണ കഥ കേട്ട് കഴിഞ്ഞ് അത് നല്ലതെന്ന് തോന്നിയാൽ പിന്നീട് ഒരിക്കലും അതിൽ ഇടപെടാറില്ല എന്നാണ് മേജർ രവി പറഞ്ഞത്.
കീർത്തിചക്ര പോലും അദ്ദേഹം മുഴുവൻ സിനിമ പൂർണ്ണമായി കണ്ടിട്ടില്ല. ഈ ചിത്രത്തിൽ എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ടെന്ന് മേജർ രവി തുറന്നടിച്ചു. തിരക്കഥാകൃത്തായ മുരളി ഗോപിയെയും പൃഥ്വിരാജിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. എന്നാൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മല്ലിക സുകുമാരന്റെ മറുപടി മാത്രമല്ല ഇപ്പോൾ മേജർ രവിക്ക് നേരെ ഉയർത്തിയിരിക്കുന്നത്. ഒരു വശത്ത് Emburan ന്റെ ടീസർ ലോഞ്ചിങ് വേളയിൽ വെച്ച് ഈ സിനിമ താൻ പൂർണ്ണമായി കണ്ടു, പ്രേക്ഷകരൊക്കെ ഈ സിനിമ കണ്ട് വിജയിപ്പിക്കണമെന്ന് മോഹൻലാൽ ആവശ്യപ്പെടുന്നു. ഈ മോഹൻലാലിന്റെ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ Emburan ന്റെ ആദ്യ ഷോ കഴിഞ്ഞ് മോഹൻലാലിനൊപ്പം പുറത്തേക്കിറങ്ങുന്ന മേജർ രവി അന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞ ചില വാക്കുകളുണ്ട്. Emburan ഒരു ഉഗ്രൻ പടമാണെന്നും ഇങ്ങനെയൊരു പടം ചെയ്യാൻ കഴിഞ്ഞ പൃഥ്വിരാജ് ഭാഗ്യവാനാണെന്നുമാണ് അന്ന് മേജർ രവി പറഞ്ഞത്. ഇപ്പോഴിതാ മേജർ രവി ഫേസ്ബുക്ക് ലൈവിൽ വന്ന് ഈ സിനിമയെ മുച്ചൂട് വിമർശിക്കുന്നു. ഈ സിനിമയെ പൂർണ്ണമായി തള്ളിപ്പറയുന്നു. ഒപ്പം പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും ഒക്കെ എയറിലാക്കുന്നു. ഇതിരട്ടത്താപ്പല്ലേ എന്ന് ചോദിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ. ഇതും പൃഥ്വിരാജ് ക്യാമ്പിൻ്റെ ക്യാമ്പയിൻ ഭാഗം തന്നെയാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകർ മുൻപ് മോഹൻലാൽ ഉൾപ്പെടെ 5 പേർക്കാണ് കഥയറിയാവുന്നത് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പൃഥ്വിരാജ് തൻ്റെ വാക്കുകളിൽ പറയുന്നത് മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും മാത്രമായിരുന്നു ഈ കഥ പൂർണ്ണമായി അറിയുന്നത് എന്നാണ്. ആദ്യഘട്ടത്തിൽ പൃഥ്വിരാജിനെ പൂർണ്ണമായി പിന്തുണച്ച് രംഗത്തെത്തിയിരുന്ന പോരാളി ഷാജിമാർ ഉൾപ്പെടെയുള്ളവർ പെട്ടെന്ന് കാലുവാരി. ഇപ്പോഴിതാ സൈബർ കമ്മികളൊക്കെ തിരിച്ചടിക്കുകയാണ്. ഇന്നുച്ച മുതൽ ലാലപ്പൻ വീണ്ടും കേണൽ മോഹൻലാൽ ആകുകയും രായപ്പൻ വീണ്ടും പൃഥ്വിരാജ് ആകുകയും ചെയ്ത വിവരം സന്തോഷപൂർവ്വം മിത്രങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. രണ്ടുപേരുടെയും ക്യാൻസൽ ചെയ്ത രാജ്യസ്നേഹി പട്ടം ഉടൻ തന്നെ പുതുക്കി ലാമിനേറ്റ് ചെയ്ത് വീണ്ടും അനുവദിക്കും. തൊട്ടു പിന്നാലെ പോരാളി ഷാജി പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനെ പൊക്കിയടിക്കുന്നുണ്ട്. പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷം മെയിൻ പണി സാമൂഹ്യവിരുദ്ധ പ്രവൃത്തിയാക്കിയ മൈനർ രവിയെ അമ്മച്ചി ശരിക്കുമിട്ട് വാർത്തെടുത്തിട്ടുണ്ട്. പണ്ട് ശബരിമല കാലത്ത് ഇതേപോലെ പച്ച നുണയും ആയെത്തിയ ഇയാളെ നാട്ടുകാർ ഓടിച്ചു വിട്ടതിന് ശേഷം ഇപ്പോഴാണ് ലെവൻ ശരിക്കുമെന്ന് പത്തി വിടർത്തിയത്. എന്തായാലും മോഹൻലാൽ ഈ സിനിമ നേരത്തെ കണ്ടിരുന്നോ? Emburan ന്റെ കഥ മോഹൻലാലിന് അറിയാമായിരുന്നോ? ആ ചോദ്യമാണ് കേരളത്തിലിപ്പോൾ ഏറ്റവും ശക്തമായ ചർച്ചാ വിഷയം. സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകരും മോഹൻലാലിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ പറയുന്നത് മോഹൻലാൽ ഈ സിനിമ നേരത്തെ കണ്ടില്ല എന്ന് തന്നെയാണ്. ഈ സിനിമയുടെ കഥ പൂർണ്ണമായി മോഹൻലാലിനെ പൃഥ്വിരാജ് ധരിപ്പിച്ചിരുന്നില്ലത്രേ. അതുകൊണ്ടാണ് ആദ്യ ഷോ കണ്ടിറങ്ങിയ മോഹൻലാലിൻ്റെ മുഖം വിവർണമായത്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരുമൊക്കെ ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന മുഖഭാവം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്ന് മോഹൻലാലിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നു. പരസ്പരം ചെളിവാരിയെറിയലും വെട്ടുനിരത്തലുമായി എന്തായാലും Emburan കസറുകയാണ്. ഒപ്പം മലയാള ചലച്ചിത്ര ലോകത്ത് താരങ്ങളും സംവിധായകരുമൊക്കെ പരസ്പരം പോരടിക്കുന്നു, ചീത്ത വിളിക്കുന്നു, ചെളിവാരി എറിയുന്നു. കാണാൻ രസമുള്ള കാഴ്ചകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.